friends, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റിന് ഗിഫ്റ്റ് പറയാനായിട്ട് അധികം ആൾക്കാർ എഴുതിയിട്ടിട്ടുള്ള കമൻറ്റുകളോ കാര്യങ്ങളൊന്നും കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് കമൻറ്റിന് ഗിഫ്റ്റ് പറയാനില്ല കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത വീഡിയോ എങ്കിലും നല്ല അടിപൊളി കമൻറ്റുകൾ എഴുതിടാനായിട്ട് ശ്രദ്ധിക്കുക. കാര്യം നമ്മുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എഴുതിടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു കുട്ടി വീഡിയോ ആണ്. നമ്മൾ വളകൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡൽ,
ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റ് ഫിനിഷിങ്ങിൻ്റെ വളയാണ് കേട്ടോ വന്നേക്കണത്. എന്താ പറയുക, മാറ്റ് ഫിനിഷിങ് കളറിങ് ആണ് വന്നേക്കണത്. നല്ല സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. അധികം ഹെവി ആയിട്ടുള്ള മോഡലോ കാര്യങ്ങളൊന്നുമല്ല. അത്യാവശ്യം വീതിയുണ്ട് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൂബിയുടെ സ്റ്റോൺ ഇടയിൽ കൊടുത്തിട്ടുണ്ട്, ഫുള്ളായിട്ട് കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പൈപ്പ് വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ചിലവർക്ക് പൈപ്പ് വളകൾ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ളൊരു വളയാണ് വന്നേക്കണത്. ചെറിയ ഡോട്ടൊക്കെ ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു വളയാണെങ്കിൽ ഒരു വളയും, അതല്ല രണ്ടെണ്ണം ഇടണമെങ്കിലും അങ്ങനെ ഇടാം. ഒരു വളയിട്ടാലും ഓക്കെയാണ് കേട്ടോ. അധികം ഹെവി ആയിട്ടുള്ള ഒരു മോഡലല്ല, എന്നാൽ അത്യാവശ്യം നമ്മുടെ കൈമിട്ടുണ്ടെങ്കിൽ കാണാം കേട്ടോ. അത്രയ്ക്ക് വീതിയിലാണ് വരുന്നത്. അത്യാവശ്യം ബലമുള്ള ടൈപ്പാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള മോഡലാണ്. മാറ്റ് ഫിനിഷിങ് തന്നെയാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കളറിങ് ആണ് കേട്ടോ വന്നേക്കണത്. മാറ്റ് ഫിനിഷിംഗ് ആണ് കളറിങ് വന്നതാണ്. അടിപൊളി വളയാണ് കേട്ടോ. രക്ഷയില്ലാത്തൊരു മോഡലാണ്. രണ്ടെണ്ണമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു പിരിയൻ ടൈപ്പ് വളയാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല എല്ലാം ഓരോന്നിനും ഓരോന്നും മെച്ചമുള്ള ഒരു മോഡലുകളാണ് കേട്ടോ. എല്ലാം നല്ലതെന്ന് പറയുമ്പോൾ ആകെ കൺഫ്യൂഷൻ ആവില്ലേ? നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വീതിയുള്ള ടൈപ്പ് വളയാണ് കേട്ടോ വന്നേക്കണത്. ചെറിയ ഹാർട്ട് ഷേപ്പ് കൊടുത്തിട്ടുള്ളൊരു മോഡലാണ്. മാറ്റ് തന്നെയാണ് കേട്ടോ, എല്ലാം മാറ്റാണ് വന്നേക്കണത്. ഇത് അത്യാവശ്യം വീതിയുള്ള ടൈപ്പാണ്. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പൈപ്പ് വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സൂപ്പറായിട്ടുള്ളൊരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വീതിയുള്ള ഒരു ടൈപ്പ് തന്നെയാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലെ വീതിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മളിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഇവിടെയുള്ള എല്ലാ മോഡലുകളും നമ്മൾ ഉൾപ്പെടുത്തണമൊന്നുമില്ല. കുറച്ച് മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനെക്കാട്ടും കൂടുതൽ വളകളുടെ മോഡലുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫോട്ടോ ഇട്ട് തരാൻ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫോട്ടോ ഇട്ട് തരും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വീതിയുള്ളൊരു ടൈപ്പാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ? ഡിസൈൻ ആയാലും കാണാനായിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു വളയാണ്. നമ്മളിത് മുമ്പും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു. വീണ്ടും അത് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഹെവി ആയിട്ടുള്ള വീതിയോ കാര്യങ്ങളോ വരുന്നില്ല. നോർമലായിട്ടുള്ളൊരു വീതിയാണ്. സിമ്പിളായിട്ടുള്ള ഡിസൈൻ വർക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ പൈപ്പ് വളയാണ് കേട്ടോ വരുന്നത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നേക്കണത്. നമ്മളിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ലേ പൈപ്പ് വളകൾ? അതിലൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മോഡൽ എന്ന് പറയുന്നത് എനിക്കിതാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? മാറ്റ് ഫിനിഷിങ്ങിൻ്റെ നല്ല അടിപൊളി വളയാണ് കേട്ടോ. അത് പറയാണ്ടിരിക്കാനായിട്ട് പറ്റില്ല. ഒട്ടും ഹെവി അല്ല, സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കണത്. രണ്ട് വളയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ. മാറ്റ് ആയതുകൊണ്ട് അത് അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? ചെറിയൊരു പിരിയൻ ടൈപ്പും അതിൻ്റെ ഇടയിൽ ഒരു ഡിസൈൻ വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, എന്നാൽ നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഡിസൈൻ ഇങ്ങനത്തെ ഒരു മാറ്റ് ഫിനിഷിങ്ങിൻ്റെ മോഡലാണ് വന്നേക്കണത്. സിമ്പിളുമാണ്, എന്നാൽ ഹെവി ആയിട്ടുള്ള ഡിസൈൻ വർക്കോ കാര്യങ്ങളോ ഒന്നല്ല കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്, അധികം ഹെവി ആയിട്ടുള്ളൊരു ഡിസൈൻ അല്ല കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ സ്ക്രൂ ടൈപ്പ് വളയാണ് കേട്ടോ വന്നേക്കണത്. മാറ്റ് തന്നെയാണ് വന്നേക്കണത്. സിമ്പിൾ വർക്കാണ് കേട്ടോ ഡിസൈൻ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സ്ക്രൂ ടൈപ്പ് വളകൾ ചോദിച്ചവർക്കൊക്കെ മേടിക്കാൻ പറ്റിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് അത്യാവശ്യം വീതിയുള്ള ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സൂപ്പറായിട്ടുള്ളൊരു മോഡലാണ്. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. നമ്മുടെ കൈമ ഉണ്ട് എന്ന് തോന്നിക്കണ മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വീതിയുള്ള ടൈപ്പാണ് വന്നേക്കണത്. ഹെവി ആയിട്ടുള്ള മോഡലല്ല കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഈ പേളിൻ്റെ വളയാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റാണ്. വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നു പോണ ഒരു ഐറ്റാണ് കേട്ടോ ഇത്.
അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണോ. റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.